കോഴിക്കോട് പയ്യാനക്കലിൽ മദ്രസ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ആളെ നാട്ടുകാർ പിടികൂടി. കാസർഗോഡ് സ്വദേശി സിനാൻ അലി യൂസുഫാണ് പിടിയിലായത്.
കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ നിന്നും മോഷ്ടിച്ച കാറിലാണ് 12-കാരനെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമം നടന്നത്. പയ്യാനക്കൽ സ്കൂളിന് മുൻപിൽ വെച്ചായിരുന്നു സംഭവം. മദ്രസ കഴിഞ്ഞു പോവുകയായിരുന്ന വിദ്യാർത്ഥിയെയാണ് തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചത്. സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ കൂടി ഇടപെട്ടാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കാസർകോട് പരപ്പ സ്വദേശി സിനാൻ അലി യൂസഫാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ടാക്സി കാർ സ്റ്റാൻഡിൽ നിർത്തി ഡ്രൈവർ പുറത്തുപോയപ്പോഴായിരുന്നു കാർ മോഷ്ടിച്ചത്. വണ്ടിയുടെ അകത്ത് താക്കോൽ ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയായിരുന്നു മോഷണം.
ഇത് നമ്മൾ ബീച്ച് ഹോസ്പിറ്റലിന്റെ അവിടെയാണ് നമ്മുടെ സ്റ്റാൻഡ് ഉള്ളത്. അതാണ് നമ്മുടെ സ്റ്റാൻഡ്. ആ ടാക്സി സ്റ്റാൻഡ് ഉള്ളതാണ്. അവിടെ വേറെയും വണ്ടികളുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓട്ടോ പോകാൻ നിൽക്കായിരുന്നു. അന്നേരം മൂത്രമൊഴിക്കാൻ പോയി വന്നപ്പോൾ തിരിച്ചു വന്ന് നോക്കുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് വണ്ടി കാണില്ല. ഈ വ്യക്തിയെ ഞാൻ അറിയ പോലുമില്ല, എവിടെ ഉള്ളതാണെന്ന് അറിയ പോലുമില്ല.
പ്രതി ലഹരിക്കടിമയാണ് എന്നതാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിൽ വാങ്ങി ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. Kairali News, കോഴിക്കോട്.